ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ടിപ്സും കൊണ്ടാണ്. ടിപ്സ് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു വിശേഷം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ടിപ്സ് എന്താണെന്ന് പറയാവേ. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിച്ചാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം വെളിച്ചെണ്ണയാണ്. പക്ഷെ വെളിച്ചെണ്ണയുടെ കൂടെ നമുക്ക് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്ക് പറ്റിയ പാക്കല്ല കേട്ടോ, ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയ ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം ഉണ്ടാവും, മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ ഞാനിതിൽ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ എൽ കെ ജി ചേർന്നിട്ടുണ്ട്. അപ്പം എൽ കെ ജിയിലെ കുഞ്ഞു വിശേഷം കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ കൊച്ചു കൂട്ടുകാരെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ആദ്യം നമുക്ക് കുഞ്ഞു വിശേഷങ്ങൾ കാണാവേ, എന്നിട്ട് നമുക്ക് ടിപ്സിലേക്ക് അങ്ങ് കിടക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
കുട്ടൻ ദാ എൽ കെ ജിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവനെന്താ കുഞ്ഞു ബാഗ് കൊടയൊക്കെ ആയിട്ട് ഇതാ ചന്ദനക്കുരിയൊക്കെ തൊട്ട് ആളിതാ മിടുക്കനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞാവയും കുഞ്ഞാറ്റിയും ഒക്കെ നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വേഗം തന്നെ വരാവേ. അവിടെ ഒരുത്തൻ കരയോന്നൊന്നും അറിയത്തില്ല, കരയില്ലായിരിക്കും. ഉണ്ണി കരയില്ലല്ലോ?
അതില്ല.
ആ, ഉണ്ണി മിടുക്കനല്ലേ? മിടുക്കനാണോ? ആ, അപ്പൊ ടാറ്റ പറഞ്ഞല്ലേ?
ടാറ്റാ.
ആ താത്ത.
ടാറ്റാ.
അപ്പോൾ ഞങ്ങളിതാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പതുക്കെ പതുക്കെ ആയിട്ടാ നടക്കണേ, ഇവനെ കൊണ്ടല്ല വരുന്നേ. ഇവൻ ചാടി ചാടിയായിട്ടാ വരുന്നത്, തവളയൊക്കെ ചാടുന്നില്ലേ അതുപോലെ ചാടി ചാടിയാട്ടോ വരുന്നത്. ഹലോ ഉണ്ണി.
ആ, അതേ പോ.
അതേ ബോസ്. പിന്നെ ഇടയ്ക്ക് ബോസ് എന്നൊക്കെ വിളിക്കൂട്ടോ.
അതേ പോട്ടെ.
ബോച്ചയായി, ഇപ്പൊ ബോച്ചയായി. അപ്പൊ ഞങ്ങള് വേഗം സ്കൂളിലൊക്കെ പോയി അഡ്മിഷൻ എടുത്തിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് എടുക്കണത്.
ഞങ്ങളുടെ കൂല
അഡ്മിഷനൊക്കെ എടുത്ത്.
ഞങ്ങളുടെ കൂല
ആ, ഉണ്ണീസിൻ്റെ സ്കൂളാണേ. ആ, നിങ്ങള് മിടുക്കനായിട്ട് വരും അല്ല ഉണ്ണി?
വെള്ളിച്ചത് കൂടെ മാറി.
ഉണ്ണി മിടുക്കനായിട്ട് ഉണ്ണി വരും.
ആ, അതേ അതേ പോട്ടെ.
ചേച്ചിമാര് മിടുക്കികളായിട്ട് വരും.
വെള്ളിച്ച് കണ്ണൂരിലൂല.
ആ,
കണ്ണൂരില.
ആ വലിയച്ഛ കണ്ണൂരിലാണ്, നോണയാണ്. വലിയച്ഛ തൊട്ട് പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറിപ്പോട്ടെ, ടീച്ചേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്.
ഇപ്രാവശ്യം അഡ്മിഷൻ ഒരുപാട് പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. എൽ കെ ജിയിൽ മാത്രമല്ല, അല്ലാതെ രണ്ടിലും മൂന്നിലും നാലിലും അഞ്ചിലൊക്കെ ആയിട്ട് അങ്ങനെ നാൽപ്പത് പിള്ളേരോളം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ദാ ഒരു കുഞ്ഞു കിരീടമൊക്കെ വെച്ച് അങ്ങ് ഇരിപ്പുണ്ട് കേട്ടോ. ആശാൻ ഇന്നലെ ഇച്ചിരി കരയുന്നൊക്കെ ഉണ്ട് ഞാൻ വിചാരിച്ചത്, പക്ഷെ അവൻ കരഞ്ഞൊന്നുമില്ല. മിടുക്കനായിട്ട് ബലൂണൊക്കെ പിടിച്ചുകൊണ്ട് അവൻ്റെ ഫ്രണ്ട്സ് ഏതൊക്കെയാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു പിള്ളേരുടെ. അങ്ങനെ എല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, എനിക്ക് ഉണ്ണിക്കുട്ടൻ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഒരു വീഡിയോ ചുമ്മാ ജസ്റ്റ് അങ്ങ് എടുത്തതേ ഉള്ളൂ, ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അവനെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായിരുന്നേ, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടനും നമ്മുടെ കുഞ്ഞുമക്കളും എല്ലാവരും ലൈന് ലൈനായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇവരിനി സ്റ്റേജ് കയറ്റുവാണ്. സ്റ്റേജ് കയറ്റിയിട്ട് ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണ് കേട്ടോ ചെയ്യണത്. ഉണ്ണിക്കുട്ടൻ നോക്കിക്കേ, ഇച്ചിരി ദേഷ്യത്തിലോട്ടാണ് നിൽക്കണത്. അവൻ ആരോടൊക്കെ ചിരിക്കുന്ന കേട്ടോ, ചിരിക്കണോ വേണ്ടയോ എന്നൊക്കെ ഒരു ഒരു ഉറപ്പില്ലാത്ത ചിരിയാണ് കേട്ടോ.
Alakananda Aneesh,
ഇതങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്റ്റേജിലേക്ക് അങ്ങ് കയറി പോവാണ്. അവിടുന്ന് ഗിഫ്റ്റൊക്കെ കിട്ടി അവന് സന്തോഷത്തോടെ അവനത് ബെഞ്ചിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
Abel Ajaymon,
കണ്ടില്ലേ, ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തന്നെ ആൾ ഇച്ചിരി സന്തോഷമായേ.
Adam Joyce,
ഇനിയിപ്പോൾ എന്നെ വേണ്ടേ, gift കിട്ടിയപ്പോൾ പിന്നെ എന്നെ വേണ്ട കേട്ടോ.
Niya Nakshatra, Jashliya Shiju,
അവനത് ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇതാ കണ്ടില്ലേ ബെഞ്ചിൻ്റെ സൈഡിൽ ഇരുന്ന്. അങ്ങനെ ഒരുപാട് മക്കൾക്ക് അവിടെ വന്ന പുതിയ admission വന്ന മക്കൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Litto, Adilakshmi N S, Liniya Libin.
Gift എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഗിഫ്റ്റാണ്.
ഏഴാം ക്ലാസ്സിലേക്ക്.
ഒരു ബുക്ക്, ഒരു പൗച്ച്, പെൻസില്, റബ്ബറ്, കട്ടറ്, പിന്നെ ഒരു ക്രയോൺസ്. ക്രയോ അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു പ്രവേശനോത്സവമായിട്ട് നടന്നത്. അതിന് ഒരുപാട് മാതാപിതാക്കളൊന്നും വന്നില്ലായിരുന്നു, കുറച്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എൽ കെ ജിയിൽ ചേർക്കാൻ പോകുന്ന പിള്ളേരില്ല, അവരുടെ അമ്മമാർ മാത്രമേ വന്നുള്ളൂ. യു കെ ജിയിലുള്ളവർ അധികം ആൾക്കാരും വന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിക്കൂട്ടൻ ദാ മെഴുകുതിരിയൊക്കെ കത്തിച്ച് അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അനുസരണത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് എൽ എസ് എസിനൊരു സ്കോളർഷിപ്പ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എൽ എസ് എസിനുള്ള സമ്മാനമായിട്ട് കൊടുക്കുന്നത്, ട്രോഫിയാണ് കൊടുത്തേക്കണത്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് മാത്രമല്ല, അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ആൻമേരിക്കും കൂടെ സ്കോളർഷിപ്പിനുള്ള ട്രോഫി ഉണ്ട് കേട്ടോ.
സ്നേഹ സമ്മാനമാണ് ഇപ്പോൾ നൽകുന്നത്. അവർക്ക് ഗവൺമെന്റ് തരത്തിലുള്ള ക്യാഷ് അവാർഡും കാര്യങ്ങളും സർട്ടിഫിക്കറ്റും വരുന്നതായിരിക്കും. അവരെ പരിശീലിപ്പിച്ച നമ്മുടെ മീൻ ടീച്ചറിനെയും അതുപോലെ അവരുടെ മാതാപിതാക്കളെയും പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യുന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇനി നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാവേ. അപ്പം നമ്മുടെ ഈ പാക്കിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ നമുക്കിതാ ഒരു ചെറിയ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണ സാധനമാണ് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടും പാടുകളൊക്കെ മാറി സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് തേൻ. തേൻ എടുക്കുമ്പോൾ ഒറിജിനൽ തേൻ തന്നെ എടുക്കുക, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. വെളിച്ചെണ്ണ എടുത്തില്ലേ, അതേ അളവിൽ തന്നെ നമുക്ക് തേൻ എടുക്കാവേ. ഇത് ഡ്രൈ സ്കിന്നുകാർക്കാട്ടോ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. ഓയിൽ സ്കിന്നുകാർക്ക് ഇപ്പം വെളിച്ചെണ്ണ ആയതുകൊണ്ട് പിമ്പിൾസൊക്കെ വരും. കുഞ്ഞു കുഞ്ഞു കുരുക്കളുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഒരുപാട് മുഖക്കുരുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പാക്ക് ഇടണ്ട കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പണി വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിങ് ആട്ടോ. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയും തേനും മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. എന്നാൽ കുഴപ്പമില്ല, നമുക്ക് സ്പൂണൊക്കെ മാറ്റി കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാവേ. ദാ നല്ല ക്രീം പോലെ കിട്ടണം, കണ്ടില്ലേ? ഇപ്പം തേൻ ഞാൻ അധികം എടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ വീട്ടിൽ പോയ ശേഷം തേൻ അങ്ങനെ എടുക്കാറില്ലേ, അല്ലെങ്കിൽ തേനും കൊണ്ടുള്ള പാക്കൊക്കെ ആയിരുന്നു. തേൻ വെച്ചുള്ള ഫേസ് പാക്കൊക്കെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ മുഖത്തുണ്ടല്ലോ അങ്ങനെ വലിയ കുരുക്കളൊന്നുമില്ല. കുരുക്കളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരും. അത് എണ്ണമയുള്ള സാധനം കഴിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വരും കേട്ടോ. ഈ പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ സാധനങ്ങൾ കഴിക്കുമ്പോൾ മുഖം കുരുക്കളൊക്കെ വരുവേ. അപ്പം നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാനിപ്പോൾ നോക്കിയത് കാണുന്നുണ്ട്, ചേട്ടായി ആണോ വരണേന്ന് ഇങ്ങനെ നോക്കിയതാണ്, പക്ഷെ ചേട്ടായി അല്ല. നമുക്കിത് മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. ഒരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വെക്കണ്ട. നമ്മുടെ കവിളിൽ ഇങ്ങനെ തിളക്കം ഉണ്ടാവും കേട്ടോ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കറുപ്പൊക്കെ കുറയാൻ നല്ലതാണ്. കണ്ണിൻ്റെ അകത്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അത് മാത്രമല്ല ചുളിവുകളില്ലേ, നെറ്റിയുടെ സൈഡിലുള്ള ചുളിവുകളൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. നമുക്കിത് കഴുത്തിലും തേക്കാവേ. ഇപ്പം എന്തിനും കഴുത്ത് തേക്കുന്നില്ല, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ.
എന്നിട്ടുണ്ടല്ലോ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ തുടുത്ത് വരാനും അടിപൊളിയാണ്. അതായത് നമ്മൾ ഈ ഒട്ടി കവിളൊക്കെ ഉണ്ടാവില്ലേ, ഒട്ടി കവിളുള്ളവർക്കൊക്കെ ഇതുപോലൊന്ന് മസാജ് ചെയ്താൽ മതി. പിന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമ്മളിങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനും നല്ലതാണ്. മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ ഒരു ഫേസ് പാക്കില്ലായിരുന്നു, മുട്ടയുടെ വെള്ള വെച്ചുള്ള ഫേസ് പാക്ക്, അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ? സൂപ്പറാണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ സൂപ്പർ സാധനമാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. മുഖം നിറം വയ്ക്കാൻ അടിപൊളിയാണ് മുട്ടയുടെ വെള്ളയെ. ചില ആൾക്കാർ പറഞ്ഞേക്കാം തേൻ നമ്മുടെ മുടിയുടെ ഭാഗത്ത് കൊള്ളുവാണെങ്കിൽ മുടി നരയ്ക്കും എന്നൊക്കെ പറഞ്ഞേക്കാം. ചില ആൾക്കാർ പറയുന്നു തേൻ അങ്ങനെ മുടിയുടെ സൈഡിൽ കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, തേനിൻ്റെ കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും മിക്സ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് വെളിച്ചെണ്ണ, കറ്റാർവാഴ ജെല്ല് ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഉള്ളുവാണെങ്കിൽ കുഴപ്പമില്ല, മുടി നരയ്ക്കൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ മുടിയുടെ ഭാഗത്തൊന്നും കൊള്ളാം ഇങ്ങനെ തേക്കണ്ട, നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്ത് പതുക്കെ ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം എന്തായാലും കഴുകുമ്പോൾ ഒരു എണ്ണമയം പോലെയൊക്കെ ഉണ്ടാവില്ലേ, ഒരു കടലമാവോ അല്ലെങ്കിൽ ഉപയോഗിച്ച് മുഖം കഴുകുക. അല്ലെങ്കിൽ നല്ലൊരു ഹെർബൽ പൗഡർ ഉണ്ടാവില്ലേ, അതിട്ട് മുഖം കഴുകിയാലും നല്ലതാണ് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഇച്ചിരി എണ്ണമയമുള്ളത് ഇച്ചിരി നല്ലതാണ്, അവർക്ക് അത്രയും പ്രശ്നമില്ലല്ലോ. പക്ഷേ എൻ്റെ ഓയിൽ സ്കിന്നായതുകൊണ്ട് എനിക്ക് ഇച്ചിരി എണ്ണമയം വരുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കടലമാവ് നല്ലവണ്ണം ഉപയോഗിച്ച് കഴുകിക്കളയും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മസാജ് ചെയ്യാൻ മറന്നു പോവല്ലേ, ചുമ്മാ തേച്ച് പിടിപ്പിച്ചിട്ട് അയ്യോ റിസൾട്ട് ഇല്ലല്ലോ എന്ന് പറയരുത്. നല്ല നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് വെച്ചതിന് ശേഷം കഴുകി കളയുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുഖം നല്ല സോഫ്റ്റ് ആവും. നിങ്ങളത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ, നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. പിന്നെ ഇത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ കൈകളിലും കാലിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ തേന് നല്ല വിലയുള്ളതുകൊണ്ട് നമുക്കിപ്പോൾ കയ്യിലും കാലിലും തേച്ച് കൊടുക്കും. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ മുഖത്ത് മാത്രം തേന്, മുഖത്തും കഴുത്തിലും മാത്രമേ പാക്കായിട്ട് തേന് ഉപയോഗിക്കുള്ളൂ. കയ്യിലും കാലിലൊന്നും ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ. കാരണം വലിയ വിലയുള്ളതല്ലേ, നമ്മളത് കയ്യിലും കാലൊക്കെ തേച്ച് അത്രയും പൈസ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കയ്യിലും കാലിലൊന്നും തേൻ ഉപയോഗിച്ചുള്ള പാക്കൊന്നും ഇടാറില്ല. മുഖത്തും കഴുത്തിലും ഞാൻ തേൻ ഉപയോഗിച്ചുള്ള പാക്ക് ഇടാറുണ്ട് കേട്ടോ. അതെടുക്കുന്ന അളവ് നിങ്ങൾ കണ്ടില്ലേ, കുറച്ചേ എടുക്കാറുള്ളേ. അപ്പോൾ ഉണ്ട് മുഖം ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് നല്ല സോഫ്റ്റാന്ന് തോന്നുന്നത്. അപ്പോൾ മുഖം കവിളൊക്കെ തുടുത്ത് വരാനും കവിളിങ്ങനെ നല്ല എന്താ തുടുപ്പ് മാത്രമല്ല കവിളിങ്ങനെ വലുതാവാനൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മസാജ് ചെയ്തിട്ടുണ്ട്.
ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകി കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം കേട്ടോ. ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷമാണ് കഴുകിയത്. അപ്പോൾ എണ്ണമയം ഉണ്ടാവും കേട്ടോ മുഖത്ത്. അപ്പം ഞാൻ കുറച്ച് കടലമാവ് ഉപയോഗിച്ച് മുഖം നല്ല വൃത്തിയിൽ കഴുകി. കവിളിൻ്റെ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. കവിളൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്, എന്താ പറയുക, തിളക്കമായിട്ടുണ്ട് കേട്ടോ. നോക്കി ഇവിടെയൊക്കെ പിന്നെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ മുഖമൊക്കെ തൊടുമ്പോൾ തന്നെ നിറയെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മസാജ് ചെയ്താണല്ലോ കഴുകിയത്. മുഖമൊക്കെ നല്ല തൊടുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ്നെസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ആഴ്ചയിൽ രണ്ട് തവണ നിങ്ങളത് ഉപയോഗിച്ചാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും. മുഖവും നല്ല തിളക്കം വെക്കാനും പാടുകൾ മാറാനും ഒക്കെ നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമ്മുടെ വിശേഷങ്ങളും ടിപ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.